ഗൈസ്, J4 TECH പുതിയ വീഡിയോ എല്ലാം സാധനം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നുള്ളത് എല്ലാ യൂട്യൂബേഴ്സിനും ഒരു പ്രശ്നമുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മളെ വീഡിയോ ഏത് ടൈമിൽ അപ്ലോഡ് ചെയ്താലാണ് ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ, ഫേസ്ബുക്കിലായിക്കോട്ടെ, യൂട്യൂബിലായിക്കോട്ടെ ഏത് ടൈമിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്നത്, നമ്മുടെ വീഡിയോയ്ക്ക് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് വൈറലാകുന്ന ടൈം ഏതാണെന്നുള്ളത് എല്ലാവരും ഒരു സംശയമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിനുവേണ്ടി നമ്മൾ യൂട്യൂബിനകത്താണെങ്കിൽ യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് അനലറ്റിക്സ് എന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ ഓഡിയൻസ് റിട്ടൻഷൻ്റെ ഗ്രാഫൊക്കെ കാണിക്കും. ഓക്കെ, അതൊക്കെ നോക്കിയിട്ടാണ് കൂടുതൽ ആൾക്കാരും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതിനകത്തൊക്കെ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ പരീക്ഷിക്കാൻ പോകുന്നത്. പിന്നെ നിങ്ങൾക്ക് ഓരോ ആപ്ലിക്കേഷനകത്തും ഏറ്റവും ബെസ്റ്റ് ടൈം, നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ കണ്ടന്റ് നല്ലതാണെങ്കിൽ റീച്ച് ആകാൻ ഏറ്റവും ബെസ്റ്റ് ടൈമും കൂടെ നമ്മൾ വീഡിയോൻ്റെ അവസാനം പറയുന്നുണ്ടാവും. ഓക്കെ, ആ ടൈം നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാനൽ റീച്ച് ആക്കാനാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാം നമ്മൾ പല ടൈപ്പുള്ള വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്, പല ടൈപ്പ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. അതായത് കുക്കിംഗ് വീഡിയോ ചെയ്യുന്നവരുണ്ടാവും, പിന്നെ അതേപോലെ തന്നെ ഫാമിലി വ്ളോഗ് അങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ടാവും, പിന്നെ അതുപോലെ തന്നെ ബ്യൂട്ടി ടിപ്സ്, ടെക് ചാനൽ, ഇങ്ങനെ ഒരുപാട് ടൈപ്പ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ് നമ്മുടെ ഈ വീഡിയോ കാണുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നിങ്ങൾ വീഡിയോ അതായത് ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നിങ്ങൾ ഏത് സമയത്താണോ വീഡിയോ അപ്ലോഡ് ചെയ്തത്? കൂടുതൽ ആൾക്കാരുടെ ഒരു പ്രശ്നമാണ്, നമ്മളൊരു സമയത്ത് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യും, പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ അത് അടുത്ത ദിവസം വീഡിയോ നിങ്ങൾക്ക് സമയമുള്ള സമയത്ത് പോലെ ഒരു, അതായത് ആ തുടക്കത്തിൽ ഒരു 10 മണിക്ക്, രാവിലെ ഒരു 10 മണിക്ക് അപ്ലോഡ് ചെയ്തു, പിന്നെ ഒരു വൈകുന്നേരം 7 മണിക്ക് അപ്ലോഡ് ചെയ്തു, പിന്നെ ഒരു ഉച്ചയ്ക്ക് എന്താ പറയുക ഒരു 12 മണിക്ക് അപ്ലോഡ് ചെയ്തു. ഇങ്ങനെ ടൈം മാറ്റി മാറ്റി അപ്ലോഡ് ചെയ്യുന്നതാണ് നമ്മുടെ മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസിസ്റ്റൻസി ഇല്ലായ്മയാണ് നമ്മുടെ വീഡിയോ വൈറലാകാതിരിക്കാനുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. എത്ര വലിയ യൂട്യൂബ് ചാനലായിക്കോട്ടെ, എത്ര വലിയ യൂട്യൂബർ ആയിക്കോട്ടെ, അവർ ചെയ്യുന്നൊരു കാര്യമുണ്ട്. കാരണം നമുക്കറിയാം, നമ്മൾ ഒരുപാട് ചാനലുകളുടെ വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരുപാട് ചാനലുകളുടെ വർക്കുകൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അവരുടെ ചാനൽ ചെക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം ഒരുപാട് പേര് അവരൊക്കെ എത്ര വലിയ യൂട്യൂബർ ആയിക്കോട്ടെ അവരൊക്കെ ഒരു ടൈം കീപ്പ് ചെയ്യുന്നുണ്ട്. ഏത് യൂട്യൂബർ ആയാലും ഒരു ടൈം കീപ്പ് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം, യൂട്യൂബ് ചാനലിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിനകത്ത് ഇൻസ്റ്റാഗ്രാമിനകത്ത് വൈറലാകാനുള്ള ഒരു ടൈം ഇല്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, നിങ്ങളുടെ വീഡിയോയ്ക്ക് കൂടുതൽ ക്ലിക്ക് വരുന്നത് ഏത് സമയത്താണോ, നിങ്ങളുടെ വീഡിയോയ്ക്ക് കൂടുതൽ ക്ലിക്ക് ഏത് സമയത്ത് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുന്നുണ്ടോ, അതാണ് നിങ്ങളുടെ വൈറൽ ടൈം എന്ന് പറയുന്നത്. അത് ഓരോ യൂട്യൂബേഴ്സിനും വ്യത്യസ്തമായിട്ടിരിക്കും. ഓക്കെ, ഞാനൊരു ടെക് ചാനലാണെങ്കിൽ ഞാൻ എൻ്റെ ടെക് ചാനലാകുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാൻ ഏകദേശം ഒരു കറക്റ്റ് ടൈം, എൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ ഞാനൊരു 11:30-ക്കാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇടുന്നത്. ഒരു 11:30 സമയത്താണ് ഞാൻ ഏകദേശം ദിവസം വീഡിയോ ഇടുന്നത്. അതൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ ക്ലിക്ക് കിട്ടുന്ന ഒരു ടൈം, ഞാൻ കുറച്ച് വീഡിയോസ് ഇട്ടിട്ട് കണ്ടുപിടിച്ച ടൈം 11:30ആണ്. രാവിലെ 11:30 ടൈമാണ് ചെയ്യുന്നത്.
അതല്ലാതെ വേറൊരു ടൈം എന്ന് പറയുന്നത് പുതിയ അപ്ഡേഷൻസ് കാര്യങ്ങൾ വരുവാണെങ്കിൽ, ടെക്കിൻ്റെ ഇതാണ് പറയുന്നത്, പുതിയ അപ്ഡേഷൻസ് കാര്യങ്ങൾ വരുവാണെങ്കിൽ അല്ലെങ്കിൽ യൂട്യൂബിനകത്തൊരു പ്രോബ്ലം വരുവാണെങ്കിൽ ഏത് സമയത്താണോ എത്ര പെട്ടെന്ന് അത് ആൾക്കാരിലോട്ട് എത്തിക്കാൻ പറ്റുമോ ആ സമയത്തായിരിക്കും എനിക്ക് ഏറ്റവും കൂടുതൽ ക്ലിക്ക് കിട്ടുന്നത്. അതായത് യൂട്യൂബിനകത്തൊരു എറർ വന്നു, അപ്പം പെട്ടെന്ന് ഞാൻ ആ 11:30 നോക്കിയിരിക്കാതെ ഞാൻ എത്ര നേരത്തെ എനിക്കൊരു വീഡിയോ ഇട്ടിട്ട് പെട്ടെന്ന് ഇടാൻ പറ്റുമോ അത്ര ആൾക്കാരിലോട്ട് പെട്ടെന്ന് ആ ഒരു സംശയമുള്ള സമയത്ത് അത് എത്തിക്കഴിഞ്ഞാൽ അതിന് കൂടുതൽ ക്ലിക്ക് ഉണ്ടാവും. അത് വേറെ യൂട്യൂബർ ഇടുന്നതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ക്ലിക്ക് കിട്ടും. അതാണ് എന്താ പറയുക എൻ്റെ ഏറ്റവും കൂടുതൽ വൈറലാകാനുള്ള ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊന്നും ഒരിക്കലും ഒരു സ്ഥിരമായിട്ടുള്ള ടൈമല്ല. നിങ്ങൾക്കും അതുപോലെ തന്നെയാണ്. നിങ്ങൾ ചെയ്യുന്ന കാറ്റഗറി ഏതാണോ അപ്പോൾ നിങ്ങളുടെ ഓഡിയൻസ് ഏറ്റവും കൂടുതൽ ഫ്രീ ആയിരിക്കുന്ന സമയം ഏതാണോ ആ സമയമാണ് നിങ്ങളുടെ ഏറ്റവും വൈറലാകാനുള്ള ടൈം എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഈ കുക്കിംഗ് ചാനലൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കറിയാം വൈകുന്നേരം ഒരു 4 മണി 5 മണി ഈ ഒരു സമയത്തായിരിക്കും കൂടുതൽ. കാരണം ആൾക്കാരൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് കുളിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ ഈ കുക്കിംഗ് ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ കൂടുതൽ ഫ്രീ ആയിരിക്കുന്ന സമയത്താണ് നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത്. അതേപോലെ ബ്യൂട്ടി ടിപ്സ് ആയാലും നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞ് ആൾക്കാർ ഏറ്റവും കൂടുതൽ ഫോണ് കൈ പിടിച്ചിരിക്കുന്ന സമയം ഏതാണോ അതാണ് നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്ത് പോകേണ്ടത്. ഓക്കെ, പിന്നെ ഒരുപാട് പേരുണ്ട് പല ടൈമിൽ അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. രാവിലെ 6 മണിക്ക് അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പബ്ലിക് ആകുന്ന ആൾക്കാരുണ്ട് വീഡിയോസ്. എനിക്കറിയാം എൻ്റെ ഗ്രൂപ്പിലൊക്കെ ഉള്ളൊരു ആൾക്കാരുണ്ട്. അപ്പോൾ രാവിലെ 6 മണിക്ക് 5 മണിക്കൊക്കെ അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ വീഡിയോ വൈറലാകുന്നത്. അപ്പം ഞാൻ ഈ 11:30 എന്നുള്ളത് മാറ്റി പിന്നെ 12:30, 2:30, 3:30, 4:30 അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ ചാനൽ കയറില്ല. നിങ്ങൾക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു ടൈം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വീഡിയോ റീച്ച് ആവും. അപ്പോൾ ഈ ഒരു ചോദ്യം തന്നെ സത്യം പറഞ്ഞാൽ അപ്രസക്തമാണെന്ന് പറയാം. കാരണം കറക്റ്റ് ഒരു ടൈം യൂട്യൂബിന് നമുക്ക് ആർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല. കറക്റ്റ് ടൈം നമുക്ക് പറയാൻ പറ്റത്തില്ല. നിങ്ങൾ ഏതാണോ നിങ്ങൾക്ക് സൂട്ടബിൾ ആയിട്ട് നിങ്ങളുടെ ഓഡിയൻസ് ഏത് സമയത്താണോ ഫ്രീ ആയിരിക്കുന്നത് ആ സമയമാണ് നിങ്ങളുടെ ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത്. അത് നമുക്കും കൂടെ സൂട്ടബിൾ ആയിരിക്കുന്ന ടൈം കൂടെ ആയിരിക്കണം. കാരണം നമ്മൾ ഒരു ദിവസം അപ്ലോഡ് ആക്കിയിട്ട് നമുക്ക് പിറ്റേ ദിവസം ആ സമയത്ത് നമുക്ക് അപ്ലോഡ് ആക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മുടെ ആ ഒരു ടൈം പോകും അല്ലേ, നമുക്ക് ടൈം മാറിപ്പോകും. അതിനേക്കാൾ നല്ലത് നമുക്കും കൂടെ പറ്റുന്ന, നമുക്ക് സ്ഥിരമായിട്ടൊരു ടൈമിന് അപ്ലോഡ് ആക്കാൻ പറ്റുന്ന, നിങ്ങളുടെ ഓഡിയൻസിന് കൂടുതൽ ക്ലിക്ക്, ഓഡിയൻസ് കൂടുതൽ ഫ്രീ ആയിരിക്കുന്ന ആ ഒരു ടൈം നിങ്ങൾ നിങ്ങളുടെ ഓരോ ചാനലിലും കണ്ടുപിടിച്ചിട്ട് ആ ഒരു ടൈം ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ റീച്ച് ആവും. ഓക്കെ, കാരണം അതിന് ഉദാഹരണമാണ് ഓരോ നമുക്ക് കറക്റ്റ് ഒരു ടൈം പറയാൻ പറ്റത്തില്ല. ഉദാഹരണമാണ് എല്ലാ യൂട്യൂബേഴ്സിനും. എനിക്ക് ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ മെയിൻ ചാനൽ ജിജോസ് വ്ലോഗ് എന്ന ചാനൽ, അതിന് നല്ല കാലം ഉണ്ടായിരുന്നു. ആ നല്ല കാല സമയത്ത് ഞാൻ അപ്ലോഡ് ആയിക്കൊണ്ടിരുന്നത് വൈകുന്നേരം 5 മണിക്കായിരുന്നു. ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ആയിക്കൊണ്ടിരുന്നത് വൈകുന്നേരം 5 മണിക്കായിരുന്നു. അപ്പോൾ 5 മണിക്ക് ഞാൻ അപ്ലോഡ് ആകുന്ന വീഡിയോസിനൊക്കെ ഇടുന്ന സമയത്ത് തന്നെ 10K 20K 30K എന്നൊക്കെ പറഞ്ഞ് കയറി പോകുമായിരുന്നു. ഈ ഒരു വീഡിയോ പബ്ലിക്കാക്കി ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ എന്താവും 10K, ഒരു അരമണിക്കൂർ ആകുമ്പോഴേക്കും അത് 25 30K അങ്ങനെയൊക്കെ ഷോർട്ട് വീഡിയോ കയറി പോകുമായിരുന്നു. ആ ഒരു ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫോളോ ചെയ്ത് പോകുന്നതുകൊണ്ടാണ് എനിക്ക് ആ സമയത്ത് നല്ല രീതിയിൽ സക്സസ് ആകാനും നമ്മുടെ ആ ഒരു ചാനൽ 1 lakh കഴിയാനും പ്ലേ ബട്ടൺ മേടിക്കാനൊക്കെ പറ്റിയത്. പിന്നെ നമ്മുടെ സാഹചര്യങ്ങളോടെ നമുക്ക് ആ ചാനൽ സ്റ്റോപ്പ് ചെയ്യേണ്ട വന്നു. പിന്നെ കുറേ കാലം കഴിഞ്ഞ് തുടങ്ങിയ സമയത്ത് ആ ചാനൽ എന്താ പറയുക, അതിന് വലിയ റീച്ചോ കാര്യങ്ങളോ ഇല്ല. എന്നാലും നമ്മൾ വീഡിയോസ് ഇട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫ്രീ ആയിരിക്കും നിങ്ങൾക്ക് പറ്റുന്ന സമയം, എന്നാൽ നിങ്ങളുടെ ഓഡിയൻസ് കൂടുതൽ ഫ്രീ ആയിരിക്കുന്ന സമയമാണ് നിങ്ങളുടെ വൈറൽ ടൈം എന്ന് പറയുന്നത്. ഓക്കെ, ആ സമയം മാത്രം നിങ്ങൾ ഫോളോ ചെയ്ത് പോയാൽ മതി, വേറെ ഒരു പ്രശ്നവുമില്ല. അതിൻ്റെ അകത്ത് കൂടുതൽ ക്ലിക്ക് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് എല്ലാത്തിലുള്ള പ്രത്യേകത വെച്ചാൽ നിങ്ങളുടെ വീഡിയോ ഒരു പബ്ലിക് ആയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ക്ലിക്ക് ചെയ്യുന്ന ടൈമാണ് നിങ്ങളുടെ വൈറൽ ടൈം. ഓക്കെ, അപ്പോൾ ക്ലിക്ക് ബൈറ്റ് കിട്ടാനുള്ള കൂടുതൽ തമ്പനയിലും ടൈറ്റിലും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു ടൈമിൽ വീഡിയോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കെല്ലാം ശരിയായി വരും. അപ്പോൾ അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.